ഗൈസ് നാളെ ഞാൻ സ്കൂളിൽ പോവാണ്. എന്താണ് ക്രിസ്- ഞാൻ സ്കൂളിൽ പോവാൻ കുറിച്ച് എനിക്ക് പറയാനുള്ളത്?
സ്കൂളായിട്ട് പഠിക്കുക
പഠിക്കുക മാഷാ അല്ലാ.
പെണ്ണുങ്ങളെ നോക്കരുത്.
പെണ്ണുങ്ങളെ നോക്ക് എനിക്ക് പറ്റാത്ത കാര്യം മാത്രം പറഞ്ഞു
അതെന്തോ പോയിന്റ് ആണ് കേട്ടോ.
ഏ, അല്ലേ?
അതൊരു പോയിന്റ് ആണ്.
എന്താണ് ഇമ്മ
നല്ല അടി കിട്ടും അവിടുന്ന്.
ആ അതന്നെ അല്ല സിനു പറഞ്ഞതോട് ഞാൻ യോജിക്കുന്നു കേട്ടോ.
അവിടുന്ന് എന്താ പറയണ്ട്? എന്താണ് പറയും?
കാരണം അല്ലേ സിനു?
ആ.
ആ അതിനോട് ഞാൻ യോജിപ്പാണ് കേട്ടോ സിനു.
ആ.
നന്നായി പഠിക്കുക.
പിന്നെ തല്ലുണ്ടാക്കാതിരിക്കുക.
ഓക്കെ അതന്നെ
എന്താണ്?
തല്ലുണ്ടാക്കാതിരിക്കുക എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞെടുക്കുക.
മധ്യസ്ഥക്ക് വരാൻ വയ്യ
പറഞ്ഞു തീർക്കുക. മാഷാ മാക്സിമം തല്ല് ഒഴിവാക്കുക. എന്തേ
ആ.
അതന്നെ
തല്ലുകൂടി തലൊക്കെ പൊട്ടിച്ച് വെറുതെ ഇതാക്കുക ഏ?
എന്തിനാ അതിനൊക്കെ നിക്കണേ ആർക്ക് പോയി അതൊക്കെ
നന്നായി പഠിക്കുക.
ആ നന്നായി
ഇതാക്കിട്ട്
നന്നായി പഠിക്കുക യെസ് അതെ
പഠിക്കുക ഏ? എന്നിട്ട് വീട്ടുകാരൊക്കെ നോക്കുക. ഏ? ആ.
എന്നിട്ട് കല്യാണമൊക്കെ ഒന്ന് കഴിക്കുക.
ആ കല്യാണം കഴിക്കുക. പിന്നെ ബാക്കിയുള്ള പരിപാടി നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലേ അപ്പൊ അങ്ങനൊക്കെ മൂവ് ചെയ്യുക നല്ലത് ഇതാക്കിയിട്ട് നല്ല ഈമാന്റെ ബാധിക്കണേ. എന്നാലാണ് സിറാത്ത ബാധ നല്ലപോലെ കിടക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മക്കളെ നരകത്താവും ആ.
അല്ലെങ്കിൽ എങ്ങനെ
സിറാത്ത് പാലത്തിന്റെ പകുതി എത്തുമ്പട്ടും അതന്നെ
ആ അതൊക്കെ ഉണ്ടാവുള്ളൂ.
പാലം പോലും കാണൂല ഇപ്പനെ ഇപ്പനെ കേച്ച പാലം പോലും കാണില്ല. ഞാൻ അപ്പുറത്തുണ്ടാവും.
തുണക്ക് പിന്നെ ആളുണ്ട് കൈ.
ഞാൻ അപ്പുറത്തുണ്ടാവും പറഞ്ഞു ഇപ്പുറത്തല്ല.
ഞാൻ ഇപ്പോ ആ എവിടെ?
അപ്പുറം സിറാത്ത് പാലത്തിന്റെ അപ്പുറം.
ആ സിന ആയോണ്ടാണ് ഗൈസ് ഡൗട്ട്.
ആരെ സീനു
പിന്നെ ഞാൻ ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ട് വരികയാണ്.
ഞാനും അതെ.
ആ ഞാ എന്താ നോക്കട്ടെ.
വെറുതെടാ. കല്യാണം കഴിഞ്ഞ് വരിക ടൗസറൊക്കെ ഇട്ടിട്ട്
ആ നിക്കറിടാ. ഏ, എന്താ പിന്നെ ഞാൻ മട എന്താ ചോദിക്കാൻ വന്നല്ലോ. ഏ, എന്താ ചോദിക്കാൻ വന്ന്? ആ ഗൈസ് നല്ല മഴ കേട്ടോ പുറത്ത്.
ആ നല്ല മഴ ഉണ്ട്.
ആ ഈ മഴയത്ത് സിനൊക്കെ പാട്ട് പാടാൻ തോന്നുന്നുണ്ട്.
ആ ചിറാപുഞ്ചി നമുക്ക് ഡാൻസ് ചെയ്താലോ
നമുക്ക് ചീറാപ്പൂഞ്ചി ഒന്ന് പാ പാടിയാലോ നമുക്ക് ചീറാപ്പൂഞ്ചി ഒന്ന് പാടിയാലോ?
ആ പൊറ പുറത്ത് പോയി എടുത്താലോ?
ഏ വാ ഗൈസ്
എന്തിനാണ് വെറുതെ
ആ ശരി സീനു തുടക്കണേ.
നമുക്കൊന്ന് പാടി നോക്കാം വാ. അമ്മ
ആ അല്ല സിനിമ
സീനു
നിക്ക് കൂട്ടത്തിൽ നിക്ക് പറയുന്നത് കൂട്ടത്തിൽ നല്ല പാട്ട് പാടാൻ അറിയുന്നത് സിനുവിന് മാത്ര
ഡിസ്കാക്കണോക്ക്
സീനുവിനാണ്
സത്യം
ഇന്റെ പാട്ടൊക്കെ നിങ്ങള് കേക്കണല്ലേ?
എന്നാ വായോ.
ഡിസ്ക് ആക്കണോക്ക്.
ഗൈസ് നമുക്ക് രണ്ടുപേരും നല്ല പോലെ പാടാട്ടോ
എടാ എന്തിനാടാ
എടി വൺ ടു ത്രീ സ്റ്റാർട്ട് തുടങ്ങ് ഈ തുടങ്ങ്
ഈ തുടങ്ങി എടാ ഈ തുടങ്ങിയടാ
നീ തുടങ്ങ്
എടി വൺ ടു ത്രീ സ്റ്റാർട്ട് ചിറ പൂഞ്ചി ബാക്കി പാട്
ഞാ- എന്നെ ഡിസ്ക് നോക്ക്. എന്ത് മഴയത്ത്
മൂജിയാ വരുന്നിട്ടോ
നീലാവഞ്ചി
തൊയഞ്ഞിട്ട് ആ തൊയത്ത്
തുഴയത്ത് നടപ്പൊട്ട ആ ചിറ പൂഞ്ചി മഴയത്ത്
ഇലവഞ്ചി തൊയ്ഞ്ഞിട്ട്
ആ മാഷാ നല്ല പാട്ടില്ലേ?
എന്ത് ചെയ്യാനാ?
എന്താ അവിടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് എന്താ വരുന്നുണ്ടല്ലോ കേ കേ പറഞ്ഞിട്ട് ഒന്നും മനസ്സിലാവണില്ല.
ഒരു പാട്ട് കേട്ടോ ചിരിച്ചതാ.
ആ മാഷാ
എന്താ പാട്ടിന് പ്രശ്നം നല്ല രസല്ലേ
ഒരു കുഴപ്പമില്ല സൂപ്പർ ആയിട്ടുണ്ട് എന്റെ കൂട്ടുകാർ നല്ല പാട്ടുകാരാ
ആ ഗൈസ് ഞങ്ങളിപ്പോ ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് കല്യാണം കഴിഞ്ഞിട്ട് ചാടിക്കറങ്ങിയതാണ് അപ്പൊ ചാടിക്കാൻ വ്ളോഗ് എടുത്തില്ല എന്താ വെച്ചാ എപ്പോഴും ചാടിക്കാൻ വ്ളോഗാണ് അല്ലേ
ഉം.
ആ
അതന്നെ എല്ലാരും
ആഹാ
ഒരു ഒരു സു- സുഖം ധൈര്യമില്ല ഷോർട്സും തന്നെ വ്ളോഗും തന്നെ
ഞാൻ വിചാരിച്ചു ചാടിക്കുന്നത് ചായ വാങ്ങിയിട്ട് ആ ചായ കഴിയേണ്ട ഒരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു പിന്നെ ആലോചിച്ചു എപ്പോഴും വ്ളോഗ് ആ.
ഉം. ഈ ചായയും വ്ളോഗും മാത്രമേ ഉള്ളൂ എല്ലാവരും ചോദിക്കും "നിങ്ങക്ക് എന്ന് ഈ ചായ കുടി മാത്രമേ ഉള്ളൂ എന്ന് ചായ കുടിക്കുമ്പോഴേ ശരിക്കും ഞങ്ങള് വ്ളോഗിന്റെ കാര്യം ഓർക്കുക.
ആ പിന്നെ വേറൊരു കാര്യം സി ഒന്ന് വി ഫൈവ്
അതുവരെ ഒന്നും ഓർക്കൂല
എന്ത് ഈ എന്താ ഇക്കറിയില്ല.
ചോദിക്കും വന്നിണ്ടായി അത് പറഞ്ഞ ഇമ്മ പറ ഇമ്മ പറ.
ആ.
വി ഫൈവ് ചോദിക്കും
വീപ്പയിലേക്ക് ഞാൻ കയറിയില്ലല്ലോ, നിങ്ങളല്ലേ പോയത്.
അല്ല ഇമ്മ എന്നാലും പറഞ്ഞാ മതി അള്ളാ.
ഇവര് വന്ന് പറഞ്ഞു ആരൊക്കെയോ എന്തൊക്കെയോ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു.
ആ മുട്ട പൊട്ടണ്ട കേട്ടോ.
എന്താന്നുള്ളത്
എന്ത്
എന്ത് ഡിസ്കായിട്ട് കുറച്ച് വെള്ളം കൂട്ടിട്ടുണ്ടല്ലേ?
എന്താ
ആ
പാലില് വെള്ളം കൂട്ടണ പോലെ.
പിന്നെ നിങ്ങൾ എന്തിനോട് പറഞ്ഞത് എന്ന് പറയാ
ഒന്നുമില്ല, എന്റെ പ്രോട്ടീൻ പൊട്ടിക്കല്ലോ.
ഇല്ല, ഇത് പൊന്നൂസിനില്ല, മുട്ട, പാല്, ഓട്സ്.
അയ്യേ.
മാഷാ
ആ അക്ഷയത്തെ പകുതി സാലറി എനിക്കുണ്ടല്ലേ?
അതന്നെ ചേട്ടൻ പകുതി സാലറി എനിക്ക് തിന്നാൻ കൊടുക്കണം.
ആ
ആണേടാ.
ആണോ?
ആ- ആയിരം കിട്ടുന്നില്ല അഞ്ഞൂറ് എനിക്ക് ഫുഡ് മേടിക്കണം
ഒരു കാര്യം പറയട്ടെ ഇവിടെ തിന്നതിന് കണക്ക് പറയാണ് വീട്ടില്. അതാണ് ഇക്ക് പറ്റാത്ത എടങ്ങറാവുണ്ട് എടങ്ങറാവുണ്ട് സിനു.
കണക്ക് പറഞ്ഞോ
നല്ല കണക്ക് പറച്ചിലാണ് ഉമ്മ.
കണക്ക് പറയണ്ടോ?
ആ.
പിന്നെ കണക്ക് പറയുന്നുണ്ട്.
ഇനി എഴുതി കൊടുത്താ മതി കേട്ടോ.
ഒരു ഡയറി വെച്ചിട്ടുണ്ട് ഇനി ഒരു ഡയ- ഒരു ഡയറി വെക്കുക ഞാൻ
ലാസ്റ്റ് എണ്ണ കുറിച്ചിട്ട്
ഇവ രണ്ടായിരത്തി പതിനെട്ടിന്ന് നീക്കാത്ത കോമഡി അടിക്കുന്നുണ്ട്, പറ്റണില്ല ഗെയ്സ്
ഫൗസിയ തിരിച്ചില്ലേ?
എന്ത്?
ഞാൻ അടിച്ച കോമഡിക്ക് ആ മതി ആ മതി ആ മതി ആ മതി
ഞാൻ ചിരിച്ചില്ല ഇല്ല ഞാൻ ചിരിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ. ആ ആ മണ്ടൊക്കെ ഇതാക്ക് വണ്ടി എന്തല്ല, നമ്മുടെ വീഡിയോ എന്താ ഇത്ര ഷെയ്ക്കിങ് വെച്ചാ ഈ പള്ള റോട്ടിൽ ഇങ്ങനെ പോകുന്നുണ്ടോ?
ഫൗസിയ ഓ ആ.
പള്ളക്കാരൊന്ന് നോക്കുക.
എന്താണ് എടാ, ഞങ്ങളുടെ ഇവിടെ ഓഫ് റോഡ് വണ്ടികളെ വരുള്ളൂ.
എന്താണ് ഇവിടെ സംഭവം? ആ.
നമ്മൾ ഈ കിഡൊക്കെ എടുത്തിട്ട് ആ ഐഷ്.
ഫോർച്യൂണർ ആ.
ആകെ കൂടി കണ്ണൊക്കെ അടിച്ചിട്ട് കണ്ണൊക്കെ മാണു ഉം.
ഫ്ലാഷില്ലേ കുഞ്ഞോളെന്താ അവിടെ സൈഡിൽ നിന്നിട്ട് നല്ല ചെറിയ കേട്ടോ അല്ലേ?
ഞങ്ങളെ നാളെ സ്കൂളിൽ പോണ്ടേ?
അതൊക്കെ ഞാൻ ആലോചിക്കും നാളേക്ക് എന്ത് എന്ത് അടവെടുക്കും നാളേക്ക് എന്താണ് ഞാൻ അടവെടുക്കേണ്ടത്
സത്യം കുഞ്ഞോളതാ
ഇച്ചൊരു ദിവസം ലീവ് എടുക്കും അപ്പൊ ഈ വാക്കന്നെ ഉമ്മ പറയണം.
എന്നേക്കാരോ
അതുപോലെ വി ഫൈവിലേ വി ഫൈവില് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എല്ലാരും കപ്പിൾസ് ആയിട്ടൊക്കെ വന്നിട്ട് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട് നമ്മളെ ചെലവ് ഡിസ്കായിട്ട്
അള്ളാ.
സിംഗിളായിട്ടും പോയേക്ക
സിംഗ് അള്ളാഹു തൗഫീക്ക് മാറാവട്ടെ ഒരു ദിവസം കപ്പിളായി പോവാന് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട്.
ആമീൻ ആമീൻ പെട്ടെന്നാവട്ടെ ആമീൻ പെട്ടെന്നാവട്ടെ അറിയാ. ഓ ഉം.
ഉമ്മാ ഇങ്ങനെ മറ്റേ സിനി ഓടിച്ചു കൊടുക്കുന്നുണ്ട് അല്ലോ ചാടിച്ചോണ്ട് കേട്ടോ.
എനിക്കറിയില്ലേ പാവന്റെ മാമ എടങ്ങറാവുന്ന തോന്നുന്നത്.
അതാണ് സർപ്രൈസ്. നേരെ അക്ഷയക്കണ് ചെല്ലില്ലേ?
രജിസ്റ്റർ മാരേജ് ഞാൻ.
ആ അക്ഷയിലല്ലല്ലോ അത്.
അതെ ഉം. അക്ഷയയിലല്ലല്ലോ രജിസ്റ്റർ ഓഫീസ് പോണ്ടേ
ആ ഒരാൾ ഒപ്പിടാൻ വേണ്ടേ? രണ്ടാൾ വേണ്ടേ? ഒന്ന് നിങ്ങളും
അത് പൊ-
നിക്ക്
ഒന്ന് പൊന്നു
പൊന്നിനെ വിളിക്കാം
നിക്ക് വെയിറ്റ് ആക്ക് പൊന്നു വ്ളോഗാണ്ടാ. പൊന്നു നല്ല മിസ് ചെയ്യുന്നുണ്ട് ട്ടോ എന്നെ. പൊന്നുന്റെ അടുത്ത് എപ്പോഴും വ്ളോഗ് എടുക്കുമ്പോൾ പറയും മിസ് ചെയ്യണ്ട് പറയണം, മിസ് ചെയ്യണ്ട് പറയണമെന്ന്.
ആ മിസ് ചെയ്യുന്നുണ്ട്
പൊന്നാ മിസ് യു
പൊന്നിന്ന് വ- ഇന്ന് പൊന്ന് വരേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഞങ്ങക്ക് കല്യാണം കാരണം ഞങ്ങളുടെ റിലേറ്റീവ്സിൽ, അതായത് എന്റെ താത്തന്റെ മോളുടെ കല്യാണം കാരണം പിന്നെ പൊന്നു നീ വന്നിട്ട് പോസ്റ്റ് ആവില്ല, ഇവിടെ ഞങ്ങൾ പോവും ചെയ്യും, അത് കാരണം വന്നില്ല.
പിന്നെ എന്തുകൊണ്ട് വന്നില്ല?
അല്ലെങ്കിൽ അവളിന്ന് വന്നില്ല.
ഞാൻ അടുത്ത ആഴ്ച വരും.
ആ ഇനി അടുത്ത ആഴ്ച വരും കേട്ടോ
ആ കല്യാണത്തിന് പോയി നോക്കുമ്പോ ഒരു കോമഡി ഉണ്ടായി ഗൈസ് ഇമ്മാനുണ്ടല്ലോ ഇത് മറ്റേ വ്ളോഗിനുണ്ട് താത്തയാണ് വ്ളോഗിനുണ്ട് താത്തയാണ്
എന്തേ
ആടാ ഉം പറഞ്ഞു
പറഞ്ഞില്ലേ സത്യല്ലേ
ഇന്ന് നല്ല ഡിസ്ക് കഴിക്കുമല്ലേ?
ആ എന്താ?
ഇല്ല എനിക്ക് കല്യാണത്തിൽ ഏറ്റവും കല്യാണം കൂടിയതൊന്ന് പിന്നെ എന്റെ എന്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ടു
ഇക്കൊക്കെ കല്യാണം മുമ്പ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏ, ഭാഗം ഏതാ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണ ഭാഗം.
ഇക്കും അതെ. ഇന്ന് ഗൈസ് നമ്മളെ ശാമ്പിക്ക.
എന്തേ? ഫുഡ് തന്നീല്ലേ
ചായ ഒഴിച്ചാന്നു കേട്ടോ. ഏ ചെക്കൻ്റെ വീട്ടിൽ പോയി നോക്കുമ്പോ ചായ ഒഴിച്ചാന്നു. ഗ്ലാസ്സിന്റെ അടിക്കുന്ന ചായ പോവുക.
ലീക്കുണ്ടോ?
ആ
ഒരു എം സിയിൽ ഒട്ടിക്കണ്ട അവിടെ.
എം സിയിൽ ഉണ്ടായില്ല. ഞാൻ അതിന്റെ വരെ സിമെന്റ് വെച്ചിട്ട് അടിക്ക്. ഈനെ തൊള്ള തുറന്ന് അടിച്ചിന്റെ മോക്കെന്ത് കോന്തറ പല്ലി പോയിക്കണ പോലെ ഇതാക്കൂട്ടോ.
എന്തടാ?
ഗൈസ് നമ്മള് vlog- ഞാൻ സ്കൂൾ കൊണ്ട് വ്ളോഗ് എടുക്കാനല്ലേ വന്നേ.
ആ നമ്മള് കല്യാണ വ്ളോഗ് എത്തി
ആ ഇവിടെ വ്ളോഗിൽ കാണുന്നത് പൊന്നിന് മിസ് ചെയ്യുന്നതൊക്കെ ഇവിടെ എത്തിക്കണു.
നല്ല കോടുണ്ട് നമ്മുടെ പള്ളത്ത് നല്ല കോടുണ്ട്.
ആ പൊള്ളത്ത് നല്ല കോടയുണ്ട്, നല്ല റോട്ടിൽ കൂടെ കുളമുണ്ട്. എന്ത് പിന്നെന്താ പറയാന്ന്?
അതങ്ങനെടാ
ആ ഞാൻ സ്കൂള് പോകുന്നത് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞാൻ നാളെ സ്കൂളിൽ ചിലപ്പോ പോകും
നാളെ മുതൽ പുതിയ സ്കൂളിൽ കേട്ടാവും പോണത് പുതിയ സ്കൂളിൽ പോവാണെ പുതിയ കുട്ടികളെ പുതിയ
ഏ അല്ല ഇവൻ ഇപ്പൊ പറഞ്ഞ ചെല ഏയ് ഫൗസിയാത്ത
ചെലപ്പോ സ്കൂളിൽ
ഫ്രണ്ട്സ് പുതിയ
ഫൗസിയാത്ത ഇപ്പൊ ചെലപ്പോ എങ്ങനെ എന്തേലൊക്കെ
പോവുന്നേ
ടീച്ചേഴ്സ്
പറഞ്ഞോ? ചെലപ്പോ പോകുന്നല്ലേ ഇപ്പം പറഞ്ഞ്.
ആ
ചെലപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനെ എടുത്ത് എറിയും ഞാൻ ഇങ്ങോട്ട് കൊണ്ട ഏ ഏ എന്താ
അതല്ല അതല്ലമ്മ എന്ത് ചോദിക്ക്? ചെലപ്പോ ഞാൻ പറഞ്ഞു ചോദിക്ക്.
എന്ത്
ചെലപ്പോന്ന്? എന്താണ് ചെല ആ
ഇന്നിപ്പോ കല്യാണത്തിന് ടയേർഡ്.
ആ ഇമ്മ നാളെ ഉണ്ടല്ലോ
പിന്നെ അല്ല സാറ് അതല്ല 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 എന്താ വെച്ചാ മെയിൻ ആയിട്ട് ഇന്ന് കല്യാണത്തിന് ടയേർഡും പിന്നെ ബുക്കൊക്കെ സെറ്റ്
ചേട്ടന്റെ ഒരു വാക്കായി
അതൊന്നല്ല ഇവന്റെ ഗേൾസ് വരുന്നില്ല.
ചെയ്യാണ്ട്.
ഗേൾസ് പറഞ്ഞത്രേ.
അതിന് കല്യാണത്തിന് പോയിട്ട് കല്യാണത്തിന് പോയിട്ട് അനക്ക് എന്താ ടയേർഡ് ആവണമെങ്കിൽ എന്റെ കണ്ണിനെ ടയേർഡ് ആവുള്ളൂ.
ഏ ഇക്കായി ആ ഉള്ള പെണ്ണുങ്ങളൊക്കെ നോക്കി ഡിസ്കായി അവിടെ വന്നിട്ട് ആ ഉള്ള
ആ
എടാ നമ്മളാരും നോക്കാറില്ല, നമ്മക്ക് നോക്കണ്ട ആവശ്യമില്ല.
മാമന്മാരെ നിന്നൊക്കെ അടിയിട്ട്
എന്താ സിനാനെ?
ഉം.
ഏ എന്തമ്മ?
പക്ഷെ കന്നെ അറിയണോണ്ട് അയ്യ നല്ല നോട്ടം നോക്കൂടാ.
അതെ കുഞ്ഞോൾ മേമ പറഞ്ഞിട്ടുണ്ട് അടുത്ത ആഴ്ച എന്നിട്ട് പൊരിക്കും കൂടെ വായി.
ആ
കുഞ്ഞോൾ മേമ അനക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താണ്
അല്ല അമ്മ മുണ്ടല്ലമ്മ, മുണ്ടല്ലേ മുണ്ടല്ലേ.
ആ
കുഞ്ഞോൾമേമാനെ ഞാൻ വിളിക്കട്ടെ.
ന- രണ്ടടി കൂട്ടി കൊടുത്തോളം പറയാനാവൂലേ ഉം.
ആ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി തരാ അറിയാം അടുത്ത ആഴ്ച കാണിച്ചു
ആ
അപ്പൊ ഗയ്സ്, നാളെ സ്കൂളിൽ പോകുന്ന കാര്യം പറയും. ഇവര് ഇനി വേറെ എന്തെങ്കിലും പറയുണ്ടാക്കുള്ളൂ. അപ്പൊ നാളെ ഞാൻ സ്കൂളിൽ പോവാണ്, അർഫേക്കാണ് പോകുന്നത്. ഉമ്മാക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നുമില്ല ഈ നന്നായി പഠിക്കുക.
ആ മാഷാ അല്ലാ.
എല്ലാം അതെ ഒരു കാര്യം പറയല്ലത് പത്താം ക്ലാസ്സിൽ നടന്ന പോലെ എനിക്ക് വയ്യ ഇന്നൊക്കെ കൂടുതൽ എന്റെ മാമ നടന്നേക്കണ് സ്കൂൾക്ക്
നാളെ സ്കൂളിൽ പോയാ മതി വേറെ ഒന്നുമില്ല.
ആ
അതുകൊണ്ട്.
മാമൻ മാമന്റെ ഞാനും നടന്നിട്ടുണ്ട് പിന്നാലെ വെറുതെടാ ഒരു ഫോർമാലിറ്റിക്ക് പറയാ.
യുവർ ഡാഡി യുവർ ഡാഡി ഏ ആ.
അത് കാണാൻ വേണ്ടിട്ടവൻ ഇവനൊക്കെ അതെ ഒരു കാര്യം പത്താം ക്ലാസ്സിലെ ചേർന്നിട്ട് ഇവ ഒരാഴ്ച കഴിയുമ്പോ സസ്പെൻഡ് മേടിച്ച് ഒരാഴ്ച വീട്ടിലിരുന്നു. അതുപോലെ ഇതാ പൊന്നുസെ പുതിയ സ്കൂള് പുതിയ കുട്ടികള് എന്റെ കൂടെ സസ്പെൻഡ് മേടിക്കുന്നത്
പുതിയ ടീച്ചർമാര്
പുതിയ പെണ്ണുങ്ങള്
വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ, ഒന്നും കരുതരുതേ
എന്താണ്?
ഏയ് ഒന്നല്ലേ
എന്താണ്?
പഠിക്കില്ല അത്രേ ഉള്ളൂ
ഒന്നുമില്ല പുതിയ ക്ലാസ്
ഒന്നുകൂടി പറ ആ.
എന്റെ കൂട്ടി സസ്പെൻഡ് മേടിക്കുന്നതേ വേറൊന്നും കരുതരുത് പറയും. പഠിക്കില്ല, നല്ല മടിയാ, ഇരുന്ന് വർത്താനം പറയുള്ളൂ ക്ലാസ്സില്. അതങ്ങോട്ട് കണ്ട ആ
അത് അപ്പൊ എന്തൊരു കാട്ടുന്നത് മറ്റേ ഇങ്ങനെ എണ്ണയോട് പഴിപ്പിച്ച് ചൂരിലാണ്ട് എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് വലിച്ചടിക്കുക.
അപ്പോ ഗായ്സ് ബൈ ബൈ നാളെ സ്കൂളിൽ പോയിട്ട് വരാ.
അപ്പൊ ഓൾ the best എല്ലാവർക്കും
ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്, ബാക്കി വിശേഷമൊക്കെ പറഞ്ഞുതരാ. ബൈ.
സ്കൂളിൽ പോയി വന്നിട്ട് ഫസ്റ്റ് ദിവസം എങ്ങനെ ഉണ്ട് നമുക്കറിയാം.
ആ ചിലപ്പോ നാളെ സ്കൂളിൽ പോയില്ല കേട്ടോ.
നാ അത് നമ്മളൊരു നാളെ സ്കൂൾ പോയി വന്നിട്ട് നാളത്തെ സ്കൂൾ വിശേഷങ്ങളൊക്കെ പോലീസ് പറയില്ലേടാ.
ആ നാളെ സ്കൂളിൽ പോയിട്ടില്ലെങ്കിൽ വിശേഷമൊക്കെ പറയും
ഇപ്പം വിശേഷങ്ങൾ പറയാ എന്താ?
അപ്പൊ സ്കൂൾ പോയിട്ടില്ലെങ്കിൽ
സനനെ കാണാൻ അടിപൊളിയായിനി, സനയുടെ ഏജ് എത്രയാണ്, സന എവിടെയാണ്, അങ്ങനെ അറിയാ ഉള്ള ഉള്ള എല്ലാ പെണ്ണുങ്ങളുടെ പേര് പറയും അവിടെ ഉള്ള.
ഏത് സ്ഥാന
അപ്പൊ ബൈ.
ഇല്ല.